ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയ്ക്ക് മടങ്ങിയെത്തിയതിനു ശേഷം അർച്ചന ആറ് മാസത്തിനുള്ളിലെ ട്രീറ്റ്മെന്റിനുള്ളിൽ ഫലമൊന്നും ഉണ്ടായില്ല എങ്കിൽ എന്നേക്കുമായി നെല്ലിശ്ശേരി വീട് വിട്ട് ഇറങ്ങിപ്പോകുമെന്നുള്ള അർച്ചനയുടെ വാക്കുകൾ വിശ്വസിച്ച് അവന്തിക അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഈ ആറ് മാസത്തിനുള്ളിൽ ഒരു കാരണവശാലും നിനക്ക് ഫലപ്രാപ്തി ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അവന്തിക മനസ്സിൽ വെല്ലുവിളി ഉയർത്തുമ്പോൾ, വിവാഹ നിശ്ചയത്തിനായി നെല്ലിശ്ശേരിയിലുള്ളവരെല്ലാവരും തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ വീണ്ടും തന്റെ കാമുകനായ ധനുഷിനെ കാണുവാനായി സ്നേഹ അവരുടെ കണ്ണു വെട്ടിച്ചിറങ്ങി. സ്നേഹ ധനുഷിനരികിലെത്തി ധനുഷിനോട് പറഞ്ഞു, ഇനി ഉടനെ കല്യാണ നിശ്ചയം നടത്തും, അതിനുശേഷം വിവാഹവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കല്യാണ നിശ്ചയം നടത്തിയതിന് ശേഷം ഒരു വിവാഹം മുടക്കുന്നത് അത് ശരിയുള്ള കാര്യമാണോ? എന്തിനാണ് എല്ലാവരെയും അങ്ങനെ തകർത്ത് കളയുന്നത്? അതിനുവേണ്ടി ശ്രമിക്കണോ ധനുഷ് എന്ന് ചോദിക്കുമ്പോൾ ധനുഷ് മനസ്സിലുള്ള തന്റെ ആ ക്രൂരതയെല്ലാം ആ മനസ്സിൽ മുഴുവൻ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ആ ക്രൂരത മനസ്സിൽ കൊണ്ടു മുഖത്ത് കൊണ്ടുവന്ന് പുഞ്ചിരിയോടെ എല്ലാം കേട്ടു നിന്നു. തന്റെ ലക്ഷ്യം മറ്റൊന്നാണെന്നുള്ള കാര്യം സ്നേഹയ്ക്ക് മുന്നിൽ മറച്ചു വെച്ചുകൊണ്ട് എന്നാൽ സ്നേഹയെ ആശ്വസിപ്പിക്കും വണ്ണം ധനുഷ് പറഞ്ഞു, എല്ലാവരെയും വേദനിപ്പിക്കുന്നില്ല, അതിനു മുൻപ് തന്നെ എല്ലാവരും നമ്മൾ തമ്മിലുള്ള വിവാഹത്തിന് സമ്മതം മൂളും എന്ന് ധനുഷ് സ്നേഹയെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞയക്കുന്നു. പിന്നീട് അർച്ചന കുഞ്ഞിനെ കാണുവാനായിട്ട് ശിവരാമന്റെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തുമ്പോൾ ഇന്ദുവിനോട് കുഞ്ഞിന്റെ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ശിവരാമൻ ഇന്ദു കുഞ്ഞിന്റെ കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ല എന്നും ഇപ്പോൾ കുഞ്ഞിന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കുകയോ അതിന് വേണ്ടതൊന്നും ചെയ്യുകയോ ചെയ്യുന്നില്ല എന്ന് ഇന്ദു പരാതിപ്പെടുന്നു. ഇതെല്ലാം കേൾക്കുന്ന അർച്ചന ശിവരാമനോട് പറഞ്ഞു, ഇനി ശിവരാമേട്ടൻ ഇക്കാര്യത്തിൽ ടെൻഷനാവേണ്ടതില്ല, ഞാൻ നോക്കിക്കോളാം കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ, കുഞ്ഞിന്റെ എന്ത് കാര്യവും ഞാൻ നോക്കിക്കോളാം എന്ന് അർച്ചന ശിവരാമനോട് അറിയിച്ചു. ഇന്ദുവും ആ വാക്കുകൾ കേട്ട് സന്തോഷം അങ്ങനെ നിൽക്കുമ്പോൾ ഈ വാർത്ത അവന്തികയുടെ കാതുകളിൽ എത്തിക്കുന്നു ശിവരാമൻ. അത് കേട്ടതും അവന്തിക ശിവരാമനെ താക്കീത് ചെയ്യുന്നു. ഇത് ഇങ്ങനെ ഒരു സന്തോഷം തന്റെ മനസ്സിലുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ ആ അർച്ചനയെ കൂട്ടുപിടിച്ചാൽ അവൾ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമെന്ന് പറഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും അവൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് തന്റെ അനുജത്തിയുടെ കുഞ്ഞാണെന്നുള്ള സത്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് എന്ത് നിലനിൽപ്പാ ഉള്ളത്? അതുകൊണ്ട് ഇനി ആ കുഞ്ഞ് ഒരു കാരണവശാലും അർച്ചനയുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ പാടില്ല. അർച്ചന ഉടനെ തന്നെ ആ കുഞ്ഞിൽ നിന്ന് എന്നേക്കുമായി അകലം. അതിന് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, ആ കുഞ്ഞ് മരിക്കണം. അതിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്യണമെന്ന് അർച്ചനയെ ഇനി ഒരിക്കലും ആ കുഞ്ഞിനെ അന്വേഷിച്ച് അവിടേക്ക് വരാൻ പാടില്ല എന്നും ശിവരാമനോട് അറിയിച്ചു. അവന്തികയുടെ നിർദ്ദേശപ്രകാരം ശിവരാമൻ കുഞ്ഞിനെ പാലിൽ വിഷം കലർത്തി നൽകാൻ തീരുമാനിക്കുന്നു. ഇന്ദു കുഞ്ഞിനുള്ള പാല് കൊടുക്കാനായി അമ്മ ഇപ്പൊ പാല് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ബെഡിൽ കിടത്തി നേരെ അകത്തേക്ക് പോകുമ്പോൾ അവന്തിക കുഞ്ഞിനെ കൊല്ലാൻ, ശിവരാമന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത് അനഘ കേൾക്കാനിടയായി. അങ്ങനെ അനഘ അറിഞ്ഞ വാർത്ത ആ ഉടൻ തന്നെ അർച്ചനയുടെ കാതുകളിലെത്തിക്കുന്നു. അർച്ചന ഇതിനോടകം ഇന്ദുവിന്റെ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള അവന്തികയുടെ നീക്കം മനസ്സിലാക്കി ശിവരാമൻ പാലിൽ വിഷം കലർത്തിയെന്നുള്ള വിവരം അറിഞ്ഞതോടെ വേഗം അവിടേക്ക് ഓടിയെത്തുന്നു. ഇതിനോടകം കുഞ്ഞിനെടുത്തോണ്ട് വന്ന പാല് കൈതട്ടി നിലത്തേക്ക് വീണതിനാൽ ഇന്ദുവിന് ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയാതെ പോയി. അർച്ചന ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച, നിലത്ത് വീണ പാല് പോയി കഴിഞ്ഞതുകൊണ്ട് ആകെ വിഷമത്തോടെ ഇന്ദു ഇരിക്കുന്നത് കണ്ടു. അരികിലേക്ക് ഓടിയെത്തി അർച്ചന കുഞ്ഞിനെ കയ്യിലേക്ക് വാരിയെടുത്ത് ഇന്ദുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കുഞ്ഞിനുള്ള ഭക്ഷണങ്ങളൊക്കെ താൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ് അർച്ചന ഇന്ദുവിനെ സമാധാനപ്പെടുത്തുന്നു.